ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷേ എന്തിനെക്കുറിച്ച് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇരുന്നുകൊണ്ടാണ് ഇങ്ങനെ നീണ്ടുപോയത്. എല്ലാവരും വീഡിയോ ചെയ്യുന്ന ലോക കാര്യങ്ങളും അല്ലെങ്കിൽ കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഞാൻ എൻ്റെ ജീ ജീവിതത്തെപ്പറ്റിയുള്ള വീഡിയോ ആണ് എനിക്ക് മറ്റുള്ളവരിലേക്ക് പകരാനിഷ്ടം. പറയാൻ കാരണം, ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് എൻ്റെ ഭാര്യ ഹോസ്പിറ്റലിലാണ്. അപ്പം ഞങ്ങളിവിടെ കാനഡയിലെത്തിയിട്ട് ഒരു അമ്പത് വർഷം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരാണ്. റിട്ടയർ, വളരെ സ്വരസുന്ദരമായിട്ട് ഈ ജീവിതമെല്ലാം കഴിച്ച് ഇങ്ങനെ വാർദ്ധക്യത്തിൽ വിശ്രമത്തിൽ കഴിഞ്ഞു കൂടുമ്പോഴാണ് എൻ്റെ ഭാര്യയെ രോഗം പിടിപെട്ടത്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്ന് വന്ന ഒരു ആളാണ് ഞാൻ. ചെറുപ്പകാലങ്ങളിൽ എനിക്ക് അറുപതുകളിലൊക്കെ ആണല്ലോ എൻ്റെ ബാല്യവും കൗമാരവും ഒക്കെ കടന്നു പോകുന്ന അറുപത് എഴുപതുകളിലൊക്കെയാണ്. അക്കാലത്തൊക്കെ ഈ അടുക്കളയിലൊക്കെ കയറി കുക്കിങ്ങൊക്കെ പഠിക്കുക വളരെ വിഷമമാണ്. അങ്ങനെ ഒരു രീതി കേരളത്തിൽ തന്നെ ഇല്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഫാദർ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നുകൊണ്ട് അടുക്കളയിൽ തന്നെ ഞങ്ങൾക്ക് പ്രവേശനമില്ല. അപ്പം കുക്കിങ്ങിനെ പറ്റി എനിക്ക് യാതൊരു വിവരവുമില്ല. ഭാര്യ ഹോസ്പിറ്റലിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് വളരെ വിഷമത്തിലായി. എന്ത് കുക്ക് ചെയ്യണം, എങ്ങനെ കുക്ക് ചെയ്യണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഒക്കെ കാര്യങ്ങൾ നടത്തണം. കാരണം രണ്ടു നേരം ഹോസ്പിറ്റലിൽ പോകണം, രാവിലെ പോകണം, വൈകിട്ട് പോകണം. ഭാര്യയെ തന്നെ ആക്കിയിട്ട് അവരെ ഒറ്റപ്പെടുത്താൻ പാടില്ലല്ലോ. അങ്ങനെയാണല്ലോ നമ്മൾ ചെറുപ്പകാലങ്ങളിൽ ശീലിച്ചു വന്നിരുന്ന ഭാര്യ ഭർത്താക്കന്മാർ. ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളതിനെപ്പറ്റിയൊന്നും ഞാൻ പരാമർശിക്കുന്നില്ല. മക്കളൊക്കെ ഉണ്ട്, പക്ഷേ അവർക്കൊക്കെ അവരുടെ ജീവിത രീതി അല്ലെങ്കിൽ അവരുടെ ചിന്താഗതികൾ അതൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ളതാണ്. അവരെയും കുറ്റം പറയാൻ പറ്റുകയില്ല. അവർ ജോലി തിരക്കുള്ളവരാണ്. അവർ അവർക്ക് ചിലപ്പോൾ എപ്പോഴും പോയി കാണാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു മാനസിക അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എങ്ങനെ അപ്പോൾ ഞാനിപ്പോൾ ഈ കുക്കിംഗ് മുതൽ പഠിക്കണം. കുക്കിങ് കുക്ക് ചെയ്യുക വല്ലതും അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സർവൈവ് ചെയ്യാൻ വേണ്ടി എങ്കിലും ജീവിക്കണ്ടായോ? അപ്പോൾ കുക്കിങ് പഠിക്കുകയോ പുറത്തുനിന്ന് വാങ്ങിക്കുകയോ കച്ചവടം ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതിനെപ്പറ്റിയുള്ള വയസ്സുകാലത്തുണ്ടാകുന്ന ഒരു പഴയ കുടിയേറ്റക്കാരനുണ്ടാകുന്ന അനുഭവങ്ങൾ ഈ പഴയ തലമുറയ്ക്ക് വേണ്ടി ഞാനിങ്ങനെ അവരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി, അല്ലെ അവർക്ക് വേണ്ടി ഇങ്ങനെ ഒന്ന് കാഴ്ചവെക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഒരു ഓട്ടമാണ്. ചെറുപ്പത്തിലിങ്ങനെ അങ്ങനെ കരഞ്ഞുകൊണ്ട് ജനിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓടി ഓടി സന്തോഷത്തോടു കൂടി നമ്മൾ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ജീവിതം ഒരു ഒരു എൻ്റെ സാഹസം പോലെ ഇങ്ങനെ ഓടി, അല്ലെങ്കിൽ ഒരു മാരത്തോൺ ഓട്ടമാണ്. ഓടി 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 നമ്മൾ എന്താണ് വരാൻ പോകുന്നതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ നമ്മൾ സന്തോഷം തിമിർത്തിലാടി വരുമ്പോഴാണ് ഈ ഓട്ടത്തിന് നിശ്ചലത വരുന്നത്. അപ്പോഴാണ് ഞാൻ ചിന്തിക്കാൻ തുടങ്ങുന്നത്, ഓ, ഈ ജീവിതം, ആ സന്തോഷമെല്ലാം തീർന്നു പോയല്ലോ, ഇനി എന്ത് ചെയ്യും? അങ്ങനെ ആകുലതകളുടെ ലോകത്ത് നമ്മൾ വരുമ്പോൾ ഒറ്റപ്പെടുകയും ഏകാന്തത അനുഭവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ ഒരു ഗണത്തിലേക്ക് നമ്മൾ മാറുകയാണ്. അങ്ങനെ ഒരു ഞാനൊരു ചെറിയ നോവലിസ്റ്റുമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഒരു നോവൽ തന്നെ എഴുതിയാൽ എന്താണെന്ന് ആണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കാരണം എന്നെപ്പോലെ തന്നെ ഇവിടെ അറുപതുകളിലും എഴുപതുകളിലും ഒക്കെ കുടിയേറിയ ധാരാളം കുടിയേറ്റക്കാരുണ്ട്. അവരുടെയൊക്കെ ആകുലതകൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് മനസ്സിലാകുമോ എന്തോ എനിക്കറിയില്ല. പക്ഷേ തലം പഴയ തലമുറയ്ക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാകും. അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പം ഇതാണ് അതിൻ്റെ കാര്യം. അപ്പം ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ച് ജീവിക്കാൻ പഠിച്ചു, പ്രതിസന്ധികളിൽ തളരാതെ ജീവിക്കണമെന്നാണ് എൻ്റെ മുദ്രാവാക്യം. അതുകൊണ്ട് ജീവിക്കണമല്ലോ, അതുകൊണ്ട് ഞാനിതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുക്കിങ് പഠിക്കുന്നു, അലക്കിങ് പഠിക്കുന്നു, ക്ലീനിങ് പഠിക്കുന്നു, അങ്ങനെ എല്ലാ പുതുതായിട്ട് അറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പഠിച്ച് ജീവിതത്തിൽ ഇതിങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ട് വരികയാണ്. കാരണം മരിക്കുന്നിടം വരെ തളരാതെ ജീവിക്കണമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഇതൊരു നല്ല സന്ദേശമായിട്ടിരിക്കട്ടെ. നമസ്കാരം, നന്ദി.